ഹായ് ഗൈസ്, ഇന്നൊരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ശരിക്കും you turn എടുത്ത് പോകണം. കാർത്ത്യായിനി കാണുമ്പോൾ തന്നെ അറിയായിരിക്കും അല്ലേ? അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണിയിലാണ് കേട്ടോ ഇത് വരുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർ സർവീസുകാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇതാണ് മെയിൻ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത്. ഞങ്ങൾക്കൊരു പ്രൈവറ്റ് റൂം പോലെ രണ്ട് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു ഇതാണ് തന്നത്. ഈ ബോർഡിലാണ് സ്പെഷ്യൽസ് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ മൂന്നരയ്ക്കാണ് അവിടെ എത്തിയത്. മൂന്നരയ്ക്ക് എത്തിയപ്പോൾ അറിയാലോ അവസ്ഥ എന്തായിരിക്കും എന്ന്. മീൽസ് ഉണ്ടായിരുന്നു. മീൽസ് മാത്രമാണ് കേട്ടോ അവിടെ ഉള്ളത് മെയിനായിട്ട്. അല്ലാണ്ട് വേറെ ഐറ്റംസ് ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, മീൽസാണ്. അപ്പോൾ ഞങ്ങൾ അതാണ് ഓർഡർ ചെയ്തത്. സ്പെഷ്യലുകൾ പിന്നെ കാളാഞ്ചി, സ്ക്വിഡ്, കരിമീൻ, എന്താണ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ബാക്കിയുണ്ടായുള്ളൂ. അടിപൊളി സാധനങ്ങളൊക്കെ തീർന്നു പോയായിരുന്നു. ആ ഒരു ടൈമായല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ടൈഗർ പ്രോൺസ് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ചെമ്മീൻ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ. ഇപ്പോൾ പറയുമ്പോൾ തന്നെ എന്റെ നാവിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഉഫ് ചെമ്മീൻ ചമ്മന്തിയായിരുന്നു. കറികളും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറൊക്കെ തൈ സൈഡ് ഡിഷാണ്. സാമ്പാറും പിന്നെ മോരും അതൊക്കെ സൈഡ് ഡിഷാണ് തരുന്നത്. ഇവർ മെയിനായിട്ട് മീൻ കറിയാണ്, അതായത് തിരുതയുടെയാണെന്ന് തോന്നുന്നുണ്ട്. ഞാനൊരു വീഡിയോയിലൊക്കെ കണ്ടിരിക്കണ അതാണ് അവിടുത്തെ സ്പെഷ്യലെന്ന്, ചാറ്. അപ്പോൾ ആ ചാറ് ആണ് ഒഴിച്ചിട്ട് നമുക്ക് മെയിനായിട്ട് തന്നത്. പപ്പടം ഉണ്ടായിരുന്നില്ല. അതെന്താണെന്ന് അറിയില്ല, പപ്പടം കഴിഞ്ഞതാണോ പപ്പടം കൊടുക്കാണ്ടാണോ അല്ല തരാണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഉരുളൻകിഴങ്ങിന്റെ ഒരു കറിയാന്ന് തോന്നുന്നു. ബേബി പൊട്ടറ്റോ പോലെ എനിക്ക് ഫീൽ ചെയ്ത്, എനിക്ക് കറി മനസ്സിലായില്ല. പിന്നെ അവിയലുണ്ടായിരുന്നു. പിന്നെ അച്ചാർ അടിപൊളിയായിരുന്നു കേട്ടോ. വടുകപ്പുളിയുടെ അച്ചാറും ഉണ്ടായിരുന്നു. നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളുടെ ടൈഗർ പ്രോൺസ് വന്നിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു, കൈയൊക്കെ പൊള്ളിയെടുത്തപ്പോൾ. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇത് ഗ്രേവി ഉണ്ടല്ലോ ടൈഗർ പ്രോൺസിൻ്റെ, അത് കൂട്ടി വേണമെങ്കിൽ നമുക്ക് ചോറുണ്ണാം. നമ്മൾ രണ്ടാമത് ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് ചോറ് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഗ്രേവി ഉണ്ടല്ലോ, വേറെ കറിയൊന്നും കൂട്ടാണ്ട് ആ ഗ്രേവി മാത്രം എടുത്തിട്ടാണ് ഞാൻ കഴിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ടേസ്റ്റ് ആ ഗ്രേവിക്ക് ഉണ്ടായിരുന്നു. സംതിങ് സ്പെഷ്യൽ അവരുടെ മസാലകളിൽ എല്ലാത്തിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താ സംഭവം എന്നറിയില്ല. ടൈഗർ പ്രോൺസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. സൂരജൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന കാണുന്ന വല്ലപ്പോഴാണ്. ആൾക്കങ്ങനെ ഫുൾ ഫുഡ് ഐറ്റംസ് അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവമാണ്. പക്ഷേ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫുഡ് അവനിഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞാനെല്ലാം കഴിക്കും. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല എരിവുണ്ടായിരുന്നു. എരിവും ചൂടും ഉണ്ടാകുമ്പോൾ അറിയാലോ. അപ്പോൾ പിന്നെ സർവീസിന്റെ കാര്യം അടിപൊളിയാണ്. എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിച്ചു. അതാ ഞാനൊക്കെ രണ്ടാമതാണ് ചോറ് വാങ്ങുന്നത്. ഒന്നാമത്തെ ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കാരണം കൊണ്ട് അറിയാലോ, ഉച്ചയ്ക്കും കറക്റ്റ് ടൈമിനല്ല, മൂന്നരയ്ക്കാണ് കഴിച്ചത്. അപ്പോൾ അത്രയ്ക്കും വിശപ്പുണ്ടായിരുന്നു. രണ്ട് തവണയൊക്കെ നമ്മൾ ചോറൊക്കെ വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. ലാസ്റ്റത്തെ ഈ ഒരു ഉരുള അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് അവൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ആ ഗ്രേവിയൊക്കെ കൂടെ കഴിക്കുമ്പോൾ. പിന്നെ നമ്മൾ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇല മടക്കി വെക്കണം. അതാണ് അവിടെ ഇല മടക്കണമൊന്നും കണ്ടില്ല. പക്ഷെ നമ്മൾ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലത് സൈഡിലേക്കാണ് ഇല മടക്കി വെക്കണേന്ന് തോന്നുന്നു. ഞാനങ്ങനെ വെറുതെ മടക്കി വെച്ചതാണ്, വേറെ ഒന്നിനല്ല. എന്തായാലും അങ്ങനെ തുറന്നിരിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു. എരിവുള്ള കാരണം കൊണ്ട് അവിടെ സർബത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സർബത്തും വാങ്ങി വാങ്ങി കുടിച്ചു. അമ്പത് രൂപയാണ് ഈ സർബത്തിന് വരുന്നത് കേട്ടോ, ഒരു ഗ്ലാസ്സിന് വരുന്നത്. അത് കുടിച്ചപ്പോൾ നല്ല ആശ്വാസമായി. നല്ല എരിവുണ്ടായിരുന്നു. സാധാരണ ഇപ്പം എനിക്ക് എനിക്ക് തോന്നുന്നു എരിവിൻ്റെ സെൻസേഷൻ കുറച്ച് കൂടുതൽ ഉണ്ട്. പക്ഷേ എരിവുണ്ടെന്ന് വെച്ചാൽ നമ്മൾ വിട്ടു കൊടുക്കാനൊന്നും നിന്നിട്ടുണ്ടായില്ല, എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റായ കാരണം കൊണ്ട് ഇനി എന്തായാലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ മാത്രമേ പോവുള്ളൂ, കൊച്ചിയിൽ പോണ വഴിക്ക്. സംഭവം എഴുന്നൂറ് രൂപ നമുക്ക് മൊത്തം ബില്ല് വന്നു. സ്പെഷ്യലിന് എനിക്ക് തോന്നുന്നു പ്രോൺസിന് മുന്നൂറ്റമ്പതും മീൽസിന് നൂറ്റിപ്പത്ത് വെച്ചിട്ടെങ്ങാണ്ടാണ് വരുന്നത്. പിന്നെ സർബത്തൊക്കെ കൂടെ. അത്യാവശ്യം നല്ല സർവീസ് ഉണ്ടായിരുന്നു, നല്ല ഹൈജീനിക്കാണ്, പിന്നെ നല്ല ടേസ്റ്റി ഫുഡാണ്. അത് കാരണം കൊണ്ട് ഇപ്പോൾ എഴുന്നൂറ് രൂപ കൊടുത്തതിൽ എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല. നല്ല പാർക്കിംഗ് ഉണ്ടായിരുന്നു. പിന്നെ സെക്യൂരിറ്റി ചേട്ടനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത് എല്ലാവരും. ഇപ്പോൾ അവിടുത്തെ വർക്ക് ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും അങ്ങനെ തന്നെ പെരുമാറിയത്. അത് ശരിക്കും അവരുടെ ഒരു വിജയം തന്നെയാണ് ഈ ഒരു കാർത്ത്യായനി ഗ്രൂപ്പിൻ്റെ. ഇവരുടെ കൊച്ചിയിൽ പോയിട്ടില്ല ഞാൻ. കൊച്ചിയിലെയാണെന്ന് തോന്നുന്നു ഞാൻ വീഡിയോസ് കുറച്ച് കണ്ടിട്ടുള്ള. വീഡിയോസ് കണ്ടപ്പോൾ അങ്ങനെ ഞാൻ സൈഡിൽ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന എറണാകുളത്തേക്ക് പോകുന്ന വഴി കണ്ടു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഇവിടെ കയറണമെന്ന്. അങ്ങനെയാണ് നമ്മൾ തിരിച്ച് വരുന്ന വഴി ഇവിടെ കയറിയത്.